രേണുസുധി നൂറ് ദിവസം തയ്ക്കുന്നു തോന്നുന്നുണ്ടോ?
അവന്റെ സൈഡിൽ അപ്പൊ ഒരു ഫ്രണ്ട് എന്ന നിലയില്ലേ വർഷ?
ആ
തിയേറ്റർ കൊണ്ട് തുടങ്ങിയ ഈ കൊച്ചിന്റെ പിന്നാലെ കാർ ഓടിക്കുന്നു.
കൊച്ചി ബിഗ് ബിഗ് അല്ല, ഇത് വേറെ ബിഗ് ബോസിനെ പറ്റി
അല്ല അത് സോഷ്യൽ മീഡിയ സെൻസേഷനാണ്. ഒരു വ്യൂ ഇട്ടാ മില്യൺസ് ആണ് വ്യൂസ് മില്യൺസ്
ഇത് വെറും വർഷമല്ല.
വെറും വർഷമല്ല.
എന്നാണല്ലോ അവള് പറയുന്നത്.
ഏ വർഷ ഇപ്പൊ ആ അക്ബറിന്റെ ആ ഒരു പ്രസ്താവന കണ്ടായിരുന്നോ?
ഏതടാ?
സെപ്റ്റി ടാങ്ക് എന്ന് പറഞ്ഞത്.
അതൊക്കെ ഞാൻ കണ്ടു. പക്ഷെ അതിന് ഞാൻ ഇപ്പൊ എന്താ പറയാ ഓനാ പറഞ്ഞേന്
ഏ,
ആ അല്ല, ഒരു ഫ്രണ്ട് എന്നല്ല, സുഹൃത്തല്ലേ?
അല്ല, അങ്ങനെയല്ലടാ, ഞാൻ പറയട്ടെ, നമുക്ക് അറിയില്ലല്ലോ അവരുടെ അക്ബറിന്റെ അകത്തുള്ള സിറ്റുവേഷൻ നമുക്കൊന്നും അറിയില്ലല്ലോ. അപ്പൊ പുറത്ത് നിന്നുകൊണ്ട് ഭയങ്കര സിമ്പിൾ ആയിട്ട് ഞാൻ എങ്ങനെയാ പറയാ, അവന്റെ കാര്യം നം- അവനല്ലേ അറിയുള്ളൂ അപ്പൊ നമ്മൾ അതിൽ സംസാരിക്കാൻ നിൽക്കുന്നതിനെ പറ്റി ഞങ്ങൾക്ക് നം- അറിയാം, അക്ബറിനെ അറിയാം, നമ്മുടെ കൂടെയുള്ള ആളാണൊക്കെയാണ്.
ആ
അപ്പം അവരുടെ അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് അറിയില്ല ഇപ്പൊ.
ഏ
അവന്റെ കളി എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ, നല്ല
കുഴപ്പമില്ല, തുടങ്ങിയിട്ടില്ലല്ലോ.
തുടങ്ങിയിട്ടുള്ളൂ
ഈ ഫസ്റ്റ് ഒരു
കുഴപ്പമില്ല അവരൊന്നും ചോദിച്ചിട്ട്.
നല്ല കളിക്കാരനാ നല്ല കളിക്കാരനാ
ഓക്കെ അല്ല, ഈ ഫസ്റ്റ് റോൾ ഉണ്ടാക്കിയത് അനീഷാണ്. അനീഷിനെ പറ്റി എന്താണ്
ആ
ചേച്ചി
സാഹസത്തിനെ പറ്റി പറയല്ലേ വന്നത്
ആ
അമ്പത് ലക്ഷം ആര് കൊണ്ടുവന്നാലും അമ്പത് ലക്ഷം ആര് കൊണ്ടുപോകും?
ആരാ? അറിയില്ല.
അല്ല
വർഷം കളിച്ചിട്ടുണ്ടെങ്കിൽ വർഷം ഉണ്ടായിരുന്നെ
ഒരു പ്രഡിക്ഷൻ ആയിട്ട്
ഓ
ഞാൻ ഒരു കാര്യം ചോദിക്കാം ഈ വൈ ഈ വൈൽഡ് കാർഡായിട്ട് ഇപ്പൊ വിളിച്ചാലില്ലേ പോവോ?
പ്രഡിക്റ്റ് ചെയ്യണമെങ്കിൽ
ഞാൻ വൈൽഡ് കാർഡായിട്ടില്ലേ ഇപ്പൊ വിളിച്ചത്, സപ്പോസ് അടുത്ത ആഴ്ച വിളിക്കെങ്കിൽ പോവോ പോവോ വർഷം പോവോ?
ഞാൻ എന്തിനാ പോണു? ഞാൻ സാഹസികൾ ചെയ്തോണ്ടിരിക്കില്ല. എനിക്ക് പ- പണിയുണ്ടല്ലോ. ഹോം ടൂറിന് ഞങ്ങൾക്ക് പോ.
ആ ഹോം ടൂർ
ഹോം ടൂർ എന്താ അറിയോ? ഈ സാഹസികൾ ആളുണ്ടോ?
എടാ, ഓരോ വീട്ടിൽ പോവും കണ്ടസ്റ്റൻസിന്റെ
നീ ഇപ്പൊ പറഞ്ഞിട്ട് പോ സാഹസികൾ ആളുണ്ടോ
അതില്ല, ഞാൻ കാണാറില്ല ജെന്യൂൻ ഇത് ആ
ആ പിന്നെ ഹോം ടൂർ, അതായത് ഹോം ടൂർ എന്ന് പറഞ്ഞാൽ ഈ പിള്ളേരുടെ വീട്ടിൽ നമ്മൾ പോകും ഹൺഡ്രഡ് ഡേയ്സ് നമുക്ക് കോമ്പറ്റീഷൻ ഇല്ല
ഉം. ആ
ആ
പക്ഷെ ഈ പന്ത്രണ്ട് കുട്ടികളുടെ വീട്ടിൽ നമ്മൾ പോകുന്നു അവിടെ ഷോസ് ഉണ്ടാവും അത് കഴിഞ്ഞ് വരുമ്പോഴത്തേനും ബിഗ് ബോസ് കഴിയും.
ഉം ഉം ഉം
അപ്പൊ നമ്മൾ വീണ്ടും ഇപ്പത്തെ കോമ്പറ്റീഷൻ തുടരും എന്നിട്ട് നമ്മൾ ഫിനാലെ വരെ പോകും അത്രേ ഉള്ളൂ.
ആണ്. ഉം
അല്ല ഞാൻ ചോദിക്കാൻ കാരണല്ലേ ബിഗ് ബോസിന്റെ ഒരു ഫാൻ ഗേൾ എന്ന് പറഞ്ഞല്ലോ അപ്പൊ നമുക്കൊരു പോവാനൊക്കെ ഒരു ഉത്തരൊക്കെ ഉണ്ടാവുമല്ലോ
അല്ല നമ്മളെ ആൾക്കാരനെ ചെയ്യുന്നത് നമുക്കറിയാം
ഉം
ആ
ഞാൻ- പിന്നെ ഇപ്പൊ ഞാനിപ്പോ ഒരു ഷോ ചെയ്യില്ലേ ഏഷ്യാനെറ്റില് പിന്നെ ഇപ്പൊ എല്ലാം കൂടി ഇപ്പൊ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ആ ആ ആ
പക്ഷെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടാൻ പറ്റുമോ?
അല്ല
ആ മലപ്പുറം താ- താത്താന്റെ പാട്ട്
ഞാൻ
അല്ല അല്ല കഴി- കഴി-
മലപ്പുറം താത്താന്റെ പാട്ട്.
അതാര്?
അതെന്താ പറ- അല്ല കഴി
അതാ
എടാ ഞാൻ ഞാൻ പാടില്ല. സ്റ്റാർ സിംഗറില് പാടാത്ത ഒരേ ഒരാൾ ഞാൻ ഞാൻ മാത്രമാണ് ഞാൻ പാടാറില്ല
സ്റ്റാർ സിംഗറിലൊക്കെ എടുക്കുമ്പോ പാട്ടുകാരെ എടുക്കാറുള്ളൂ, നമുക്കറിയാം. ആഹാ.
ഒരെണ്ണം, ഒരൊറ്റ പാട്ട്.
സ്റ്റാർ സിംഗറില് ആരൊക്കെയാ വിളിച്ച പാട്ടുകാരെ പറ.
എല്ലാരും പാട്ടുകാരാ.
രഞ്ജിനി ഹരിദാസ്.
എന്ത് പോയാ?
രഞ്ജിനി ഹരിദാസ് പിന്നെ
അല്ല കഴി- ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടനെ കണ്ടതൊക്കെ ഭയങ്കരമായിട്ട് വരലുണ്ടായിരുന്നു എന്റെ
ഓ, അത് കിടിലൻ സാധനം.
നിങ്ങൾ കണ്ടോ?
ആ പിന്നെ കണ്ട് അത് കണ്ട്
ഓ ഒന്ന് ഞാൻ ഒന്ന് ഹഗ് ചെയ്തോട്ട് ലാലേട്ടാ. നീ എന്ത് നീ എന്താ പറയാത്തത് ചോദിച്ചു.
ആ അത് കണ്ട് ഞാൻ കണ്ടതാണ് അത് കാണില്ലല്ലേ, ആ വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് പോപ്പുലർ ഉണ്ടായി ഒരു ഒരു മൊമെന്റ് തന്നെ ആയിരുന്നില്ല അത്
എന്താ വർഷ അതറിഞ്ഞില്ലേ അത്
ഞാൻ കാര്യം പറയട്ടെ, നിങ്ങൾ രാവിലെ ശരിക്കും
പറ വർഷ.
ഓരോരുത്തർ ബിഗ് ബോസ് പക്ഷെ ഞാൻ വേറെ കാര്യം പറയട്ടെ, ഇത് രാവിലെ നമ്മള് സിനിമയ്ക്ക് പോയപ്പോ മുതൽ ഇവര് ഇതേപോലെ നിൽക്കുക. നിങ്ങളുടെ ഡെഡിക്കേഷൻ ഞാൻ സമ്മതിച്ചിട്ടുണ്ട്
എടാ എടാ പുറത്തേക്ക് പോവാൻ എടാ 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 റെസ്- എടാ പ്രോട്ടോകോൾ പ്രോട്ടോകോൾ പുറത്തേക്ക് പോവാൻ
ഓ അത് ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും കുറ്റം പറഞ്ഞു.
ആ.
രേണുസുധി നൂറ് ദിവസം തയ്ക്കുന്നു തോന്നുന്നുണ്ടോ
എനിക്കറിയില്ല ഓ ഞാൻ.
എൻട്രി എങ്ങനെയുണ്ടായി ആളുടെ ആളുടെ എൻട്രി എങ്ങനെയുണ്ടായി?